ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ സിലബസിലെ പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ജനാധിപത്യത്തിൻ്റെ നെടുംതൂണുകൾ എന്നറിയപ്പെടുന്നത് പ്രാദേശിക സർക്കാരുകളാണ്. ജനാധിപത്യത്തിൻ്റെ നെടുംതൂണുകൾ എന്നറിയപ്പെടുന്നത് പ്രാദേശിക സർക്കാരുകളാണ്. പ്രാദേശിക സർക്കാരുകളാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും പ്രാദേശിക ഭരണകൂടങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും പ്രാദേശിക ഭരണകൂടങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. എന്നാൽ വില്ലേജ്, താലൂക്ക് എന്നിവയൊന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളല്ല. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. കേരളത്തിൽ ആകെ എത്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്? ആയിരത്തി ഇരുന്നൂറ്. കേരളത്തിലെ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറാണ്. ഇതിൽ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്. കേരളത്തിലാകെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളാണ് ഉള്ളത്. അതുപോലെ കേരളത്തിലെ ആകെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം നൂറ്റി അൻപത്തി രണ്ടാണ്. കേരളത്തിൽ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറാണ്. ഇതിൽ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തൊന്നും ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം നൂറ്റി അൻപത്തിരണ്ടും അതുപോലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം പതിനാലും മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എൺപത്തേഴും കോർപ്പറേഷനുകളുടെ എണ്ണം ആറുമാണ്. അപ്പോൾ കേരളത്തിലെ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറാണ്. ഇതിൽ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റി അമ്പത്തിരണ്ട്, ജില്ലാ പഞ്ചായത്തുകൾ പതിനാല്, മുനിസിപ്പാലിറ്റികൾ എൺപത്തേഴ്, കോർപ്പറേഷനുകൾ ആറ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ആയിരത്തി ഇരുന്നൂറെന്ന് കിട്ടും. ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ വരുന്ന അനുബന്ധ വകുപ്പുകൾ ഏതൊക്കെയാണ്? പഞ്ചായത്ത് വകുപ്പ്, നഗരകാര്യ വകുപ്പ്, ഗ്രാമവികസന വകുപ്പ്, നഗര ഗ്രാമാസൂത്രണ വകുപ്പ്.
ഇപ്പോൾ ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മുമ്പ് ഈ വകുപ്പുകളൊക്കെ വേർതി വേർപിരിഞ്ഞ് കിടക്കുകയായിരുന്നു. പഞ്ചായത്ത് വകുപ്പ് വേറെ, നഗരകാര്യ വകുപ്പ് വേറെ, ഗ്രാമവികസന വകുപ്പ് എല്ലാം പ്രത്യേകം പ്രത്യേകം വകുപ്പുകളായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ വകുപ്പുകളെല്ലാം കൂടെ ഏകീകരിച്ച് ഒറ്റ വകുപ്പായി. അതാണിപ്പോൾ ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ വരുന്ന അനുബന്ധ വകുപ്പുകൾ പഴയ പഞ്ചായത്ത് വകുപ്പ്, നഗരകാര്യ വകുപ്പ്, ഗ്രാമവികസന വകുപ്പ്, നഗര ഗ്രാമാസൂത്രണ വകുപ്പ് എന്നിവയാണ്. നിലവിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? M B Rajesh. നിലവിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദാ മുരളീധരൻ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ്. ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? മഹാത്മാഗാന്ധി. ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചതാരെന്ന് ചോദിച്ചാലും മഹാത്മാഗാന്ധി തന്നെയാണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ജനകീയാസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എം എൻ റോയി ആണ്. ജനകീയ ആസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ആരാണ്? എം എൻ റോയി ആണ്. പ്രാദേശിക സർക്കാരുകൾ എന്ന വിഷയം ഉൾപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റ് ഏതാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. സ്റ്റേറ്റ് ലിസ്റ്റിലാണ്, അതായത് സംസ്ഥാന ലിസ്റ്റിലാണ് പ്രാദേശിക സർക്കാരുകൾ എന്ന വിഷയം ഉൾപ്പെട്ടിട്ടുള്ളത്. പഞ്ചായത്തി രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബൽവന്ത് റായ് മേത്ത. പഞ്ചായത്തി രാജിൻ്റെ പിതാവ് ബൽവന്ത് റായ് മേത്തയാണ്. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നാഗൂരിൽ വെച്ചാണ്. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നാഗൂർ എന്ന സ്ഥലത്ത് വെച്ചാണ്. ഏത് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് നിലവിൽ വന്നത്? ബൽവന്ത് റായ് മേത്ത. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് നിലവിൽ വന്നത്. കേരളത്തിൽ പഞ്ചായത്തി രാജിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി പതിനെട്ടിന് എറണാകുളത്താണ്. കേരളത്തിൽ പഞ്ചായത്തി രാജിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി പതിനെട്ടിന് പഞ്ചായത്ത് എറണാകുളത്താണ്. വികേന്ദ്രീകരണത്തിലൂടെ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് എന്തിൻ്റെ പ്രാഥമിക ലക്ഷ്യമാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? വികേന്ദ്രീകരണത്തിലൂടെ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്.
ദേശീയ പഞ്ചായത്തി രാജ് ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിനാല്. ദേശീയ പഞ്ചായത്തി രാജ് ദിനം ഏപ്രിൽ ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി പത്ത് മുതലാണ് ഏപ്രിൽ ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്ത് ദിനമായി ആഘോഷിക്കുന്നത്. അതിനു മുമ്പ് ഫെബ്രുവരി പത്തൊമ്പത് ബൽവന്ത് റായ് മേത്തയുടെ ജന്മദിനമായ ഫെബ്രുവരി പത്തൊമ്പതായിരുന്നു ദേശീയ പഞ്ചായത്ത് രാജ് ദിനം. രണ്ടായിരത്തി പത്ത് മുതലാണ് ഏപ്രിൽ ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്ത് ദിനമ പഞ്ചായത്ത് രാജ് ദിനമായി ആഘോഷിക്കുന്നത്. കേരളത്തിൽ പഞ്ചായത്ത് രാജ് ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി പത്തൊമ്പത്. ബൽവന്ത് റായ് മേത്തയുടെ ജന്മദിനമായ ഫെബ്രുവരി പത്തൊൻപതാണ് കേരളത്തിൽ ഇപ്പോഴും പഞ്ചായത്ത് രാജ് ദിനമായി ആഘോഷിക്കുന്നത്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാനം ഗ്രാമസഭയാണ്. പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാനം ഗ്രാമസഭയാണ്. ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് എവിടെയാണ്? ഗ്രാമസഭയിൽ. ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് ഗ്രാമസഭയിൽ വെച്ചാണ്. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ. ഗ്രാമസഭകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ആണ്. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് ആരാണ്? Ward member. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് വാർഡ് മെമ്പറാണ്. ഗ്രാമസഭയുടെ അധ്യക്ഷൻ ആരാണ്? പഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാമസഭയുടെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഒരു വാർഡിലെ ഗ്രാമസഭാ അംഗങ്ങൾ ആരാണ്? ഗ്രാമസഭ നടക്കുന്ന വാർഡിലെ വോട്ടർമാരാണ് ആ ഗ്രാമസഭയിലെ അംഗങ്ങൾ. ഒരു വാർഡിലെ ഗ്രാമസഭാ അംഗങ്ങൾ ആ ഗ്രാമസഭ നടക്കുന്ന വാർഡിലെ മുഴുവൻ വോട്ടർമാരും ആ ഗ്രാമസഭയിൽ പങ്കെടുക്കാൻ അർഹതയുള്ളവരാണ്. ഗ്രാമസഭ സമ്മേളിക്കുന്നതിനുള്ള ക്വാറം എത്രയാണ്? ആ വാർഡിലെ ആകെ വോട്ടർമാരുടെ പത്തിലൊന്നാണ് ഗ്രാമസഭ സമ്മേളിക്കുന്നതിനുള്ള ക്വാറം. ഒരു വാർഡിൽ ആയിരം പേരാണ് ആയിരം വോട്ടർമാരാണ് ഉള്ളതെങ്കിൽ നൂറ് വോട്ടർമാർ ഉണ്ടെങ്കിൽ ഗ്രാമസഭയുടെ ക്വാറമായി. എന്നാൽ ക്വാറം തികയാതെ വന്നാൽ എന്ത് ചെയ്യും? ക്വാറം തികഞ്ഞില്ലെങ്കിൽ ഗ്രാമസഭ കൂടാൻ പാടില്ല. ആ ഗ്രാമസഭ പിരിച്ചു വിട്ടേക്കണം. എന്നിട്ട് വീണ്ടും ഗ്രാമസഭ കൂടാം. അങ്ങനെ രണ്ടാമത് ഗ്രാമസഭ കൂടുമ്പോൾ ആ ഗ്രാമസഭയിലെ ക്വാറം എന്ന് പറയുന്നത് അൻപത് പേരാണ്. അൻപത് വോട്ടർമാർ എത്തിച്ചേർന്നാൽ രണ്ടാമത് ഗ്രാമസഭ നടത്താം. വർഷത്തിൽ കുറഞ്ഞത് എത്ര ഗ്രാമസഭ കൂടിയിരിക്കണമെന്നാണ്? നാല്. വർഷത്തിൽ നാല് ഗ്രാമസഭ കൂടിയിരിക്കണം. മൂന്ന് മാസത്തിലൊരിക്കൽ ഒരു ഗ്രാമസഭയെങ്കിലും കൂടണം എന്നാണ് പഞ്ചായത്ത് രാജ് ചട്ടങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിൽ ഗ്രാമസഭ വർഷമായി ആഘോഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം വർഷമാണ്. ഇന്ത്യയിലെ ഗ്രാമസഭ വർഷമായി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം വർഷമാണ്. ഒരു ഗ്രാമപഞ്ചായത്തിലെ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഏതാണ്? ഗ്രാമസഭ. ഒരു ഗ്രാമപഞ്ചായത്തിലെ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഗ്രാമസഭയാണ്.
ഒരു നഗരസഭയിലെ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി വാർഡ് സഭയാണ്. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിലോട്ട് ചെന്നാൽ ഈ ഗ്രാമസഭയ്ക്ക് പകരം അവിടെ ഉള്ളത് വാർഡ് സഭകളാണ്. ഗ്രാമസഭ അല്ലെങ്കിൽ വാർഡ് സഭ വിളിച്ചു കൂട്ടുന്നതും വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും നേതൃത്വം നൽകുന്നത് പഞ്ചായത്തുകളിൽ വാർഡ് മെമ്പറും മുനിസിപ്പാലിറ്റികളിൽ വാർഡ് കൗൺസിലറുമാണ്. ഗ്രാമസഭകൾ വിളിച്ചു കൂട്ടുന്നതിനും അതിന് ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത് വാർഡ് മെമ്പറും മുനിസിപ്പാലിറ്റിയിൽ വാർഡ് സഭയാണെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന വാർഡ് കൗൺസിലറുമാണ്. നഗരങ്ങളിൽ വാർഡ് മെമ്പർ അറിയപ്പെടുന്നത് കൗൺസിലർ എന്ന പേരിലാണ്. ഇപ്പോൾ പഞ്ചായത്തുകളിലാണ് വാർഡ് മെമ്പർ എന്നറിയപ്പെടുന്നത്. നഗരങ്ങളിൽ നഗരസഭകളിൽ വാർഡ് മെമ്പർ എന്നല്ല പറയുന്നത്, കൗൺസിലർ എന്നാണ് പറയുന്നത്. പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? P V Narasimha Rao. Panchayati Raj നിയമം പാസാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആണ്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനവും ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനവും ഏതാണ്? ആന്ധ്രാപ്രദേശ്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. അതുപോലെ ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നാൽപ്പതാണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തി മൂന്നാം ഭേദഗതി. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തി മൂന്നാം ഭേദഗതിയാണ്. അതുപോലെ പഞ്ചായത്തി രാജ് ആക്റ്റും അതുപോലെ പ്രധാനപ്പെട്ട നഗരപാലിക നിയമവും നിലവിൽ വന്നത് ഈ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തി മൂന്നാം ഭേദഗതിയിലൂടെ പഞ്ചായത്ത് രാജ് ആക്റ്റും അതുപോലെ അതേ വർഷം തന്നെ നടന്ന എഴുപത്തി നാലാം ഭേദഗതിയിലൂടെ മുനിസിപ്പാലിറ്റി നിയമവും നിലവിൽ വന്നു. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ഇന്ത്യയിൽ നഗരപാലിക നിയമം അഥവാ മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭേദഗതി. ഇന്ത്യയിൽ നഗരപാലിക നിയമം അഥവാ മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്ന ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭേദഗതിയാണ്. ഇന്ത്യയിൽ നഗരപാലിക നിയമം അഥവാ മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിന്. ഇന്ത്യയിൽ നഗരപാലിക നിയമം അഥവാ മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിനാണ്.
കേരള ത്രിതല പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. കേരള പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. കേരള മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പതിനുമാണ്. കേരള മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പതിനാണ്. പഞ്ചായത്തി രാജിനെക്കുറിച്ചും നഗരപാലിക നിയമത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. പഞ്ചായത്തി രാജിനെക്കുറിച്ചും നഗരപാലിക നിയമത്തെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ആണ്. പഞ്ചായത്ത് ഇലക്ഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഈ ആർട്ടിക്കിളിലാണ്. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടത്തുന്ന ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെയിൽ പ്രതിപാദിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യം മുനിസിപ്പൽ കോർപ്പറേഷൻ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ടിൽ മദ്രാസിലാണ്. ഇന്ത്യയിൽ ആദ്യം മുനിസിപ്പൽ കോർപ്പറേഷൻ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ടിൽ മദ്രാസിലാണ്. പഞ്ചായത്തി രാജ് നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഭാഗം ഒൻപതിൽ, പാർട്ട് ഒൻപതിലാണ് പഞ്ചായത്തി രാജ് നിയമം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നഗരപാലിക നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ള ഭരണഘടനയുടെ ഭാഗം ഭാഗം ഒൻപത് എ ആണ്. പാർട്ട് ഒൻപത് എ. നഗരപാലിക നിയമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗം ഒൻപത് എ ആണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. ഗ്രാമസഭകളെക്കുറിച്ച് പരാമർശിക്കുന്ന കൗടില്യൻ്റെ കൃതി ഏതാണ്? അർത്ഥശാസ്ത്രം. ഗ്രാമസഭകളെക്കുറിച്ച് പരാമർശിക്കുന്ന കൗടില്യൻ്റെ കൃതി അർത്ഥശാസ്ത്രമാണ്. ഗ്രാമകാര്യങ്ങളുടെ നടത്തിപ്പിന് ഗ്രാമസഭകൾ ഉണ്ടായിരുന്നു എന്ന് സൂചന നൽകുന്ന പ്രാചീന ഗ്രന്ഥം ഏതാണ്? ജാതക കഥകൾ. ഗ്രാമകാര്യങ്ങളുടെ നടത്തിപ്പിന് ഗ്രാമസഭകൾ ഉണ്ടായിരുന്നു എന്ന് സൂചന നൽകുന്ന പ്രാചീന ഗ്രന്ഥം ജാതക കഥകളാണ്. കേരള പഞ്ചായത്തി രാജ് നിയമപ്രകാരം കുറഞ്ഞത് എത്ര മാസത്തിലൊരിക്കൽ ഗ്രാമസഭാ യോഗം ചേരണം? മൂന്ന് മാസത്തിലൊരിക്കൽ. കേരള പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം മൂന്ന് മാസത്തിലൊരിക്കൽ ഗ്രാമസഭാ യോഗം ചേർന്നിരിക്കണം. ഗ്രാമപഞ്ചായത്തുകളിൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ഗുണഭോക്തൃ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എവിടെയാണ്? ഗ്രാമസഭയിലാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ഗുണഭോക്തൃ തിരഞ്ഞെടുപ്പ് നടക്കുന്നതും ഈ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് അംഗീകരിക്കുന്നതുമൊക്കെ ഗ്രാമസഭയിലാണ്.
ഗ്രാമപഞ്ചായത്തുകളുടെ വാർഷിക പദ്ധതിക്ക് അംഗീകാരം നൽകുന്നത് ജില്ലാ ആസൂത്രണ സമിതിയാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ വാർഷിക പദ്ധതിക്ക് അംഗീകാരം നൽകുന്നത് ജില്ലാ ആസൂത്രണ സമിതിയാണ്. ജില്ലാ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും. ജില്ലാ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ ആസൂത്രണ സമിതിയുടെ സെക്രട്ടറി ജില്ലാ കളക്ടറുമായിരിക്കും. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ പ്രാതിനിധ്യം എത്ര ശതമാനമാണ്? അൻപത് ശതമാനം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ പ്രാതിനിധ്യം അൻപത് ശതമാനമാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനം ദ്വിതലമാക്കി പരിഷ്കരിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അശോക് മേത്ത കമ്മിറ്റി. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിക്ക് ശേഷം പ്രധാനപ്പെട്ട പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് അശോക് മേത്ത കമ്മിറ്റി. ത്രിതല പഞ്ചായത്ത് സംവിധാനം ദ്വിതലമാക്കി പരിഷ്കരിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അശോക് മേത്ത കമ്മിറ്റിയാണ്. Committee on Panchayati Raj institutions എന്നറിയപ്പെടുന്നത് അശോക് മേത്ത കമ്മിറ്റിയാണ്. Committee on Panchayati Raj institutions എന്നറിയപ്പെടുന്നത് അശോക് മേത്ത കമ്മിറ്റിയാണ്. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ആരായിരുന്നു? E M S Namboodiripad. Ashok Mehta കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയം അവതരിപ്പിച്ചത് അശോക് മേത്ത കമ്മിറ്റിയാണ്. മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയം അവതരിപ്പിച്ചത് അശോക് മേത്ത കമ്മിറ്റിയാണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ എൽ എം സിംഗ്വി കമ്മിറ്റി. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി നിയമിച്ച കമ്മിറ്റിയാണ് എൽ എം സിംഗ്വി കമ്മിറ്റി. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ എൽ എം സിംഗ്വി കമ്മിറ്റിയാണ്. തദ്ദേശീയ ഗവൺമെൻറ് സമിതികൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ പി കെ തുംഗൻ കമ്മിറ്റി. തദ്ദേശീയ ഗവൺമെൻറ് സമിതികൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ പി കെ തുംഗൻ കമ്മിറ്റിയാണ്. സംസ്ഥാന ഗവൺമെൻറ് പഞ്ചായത്തിനെ പിരിച്ചുവിട്ടാൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട കാലയളവ് എത്രയാണ്? ആറ് മാസത്തിനകം. സംസ്ഥാന ഗവൺമെൻറ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ പിരിച്ചുവിട്ടാൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട കാലയളവ് ആറ് മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണം. പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ചുമതലകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഭരണഘടനയുടെ പട്ടിക ഏതാണ്?
പട്ടിക പതിനൊന്ന്. പട്ടിക തന്നെയാണ് ഷെഡ്യൂൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ചുമതലകളും ഉൾപ്പെടുത്തിയിട്ടുള്ള പട്ടിക, ഭരണഘടനാ പട്ടിക അല്ല ഭരണഘടനാ ഷെഡ്യൂൾ എന്ന് ചോദിച്ചാൽ ഷെഡ്യൂൾ പതിനാ പതിനൊന്നാണ്. പതിനൊന്നാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തൊമ്പത് വിഷയങ്ങളാണ് പതിനൊന്നാം ഷെഡ്യൂളിൽ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാനങ്ങളിലെ പ്രാദേശിക സർക്കാരുകളുടെ ധനസ്ഥിതി പരിശോധിക്കുന്ന കമ്മീഷൻ ഏതാണ്? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. സംസ്ഥാനങ്ങളിലെ പ്രാദേശിക സർക്കാരുകളുടെ ധനസ്ഥിതി പരിശോധിക്കുന്ന കമ്മീഷൻ സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ റിപ്പൺ പ്രഭുവിൻ്റെ വിളംബരമാണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ റിപ്പൺ പ്രഭുവിൻ്റെ വിളംബരമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഇരുപത്തൊന്ന് വയസ്സ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി എത്രയാണ്? അഞ്ച് വർഷം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി അഞ്ച് വർഷമാണ്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ അധ്യക്ഷൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പ്രസിഡന്റ്. ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്കിലാണെങ്കിൽ ബ്ലോക്ക് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. പ്രസിഡന്റ് എന്നാണ് ഈ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ അധ്യക്ഷൻ അറിയപ്പെടുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ എണ്ണം എത്രയാണ്? നാല്. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ പ്രധാന ഭരണസമിതിയോട് ഒപ്പം തന്നെ അവയെ ഭരണത്തിൽ സഹായിക്കുന്നതിന് വേണ്ടി നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുണ്ട്. ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഏതൊക്കെയാണ്? വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ധനകാര്യ കമ്മിറ്റി, ക്ഷേമം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി. ഇങ്ങനെ നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് ഗ്രാമപഞ്ചായത്തിൽ ഉള്ളത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? Panchayat vice president. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരിക്കും. ജനനം, മരണം, വിവാഹം എന്നിവ രജിസ്റ്റർ ചെയ്യുന്നത് എവിടെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. ജനനം, മരണം, വിവാഹം എന്നിവ രജിസ്റ്റർ ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നതിന് അപേക്ഷ നൽകേണ്ടത് എവിടെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നതിന് അപേക്ഷ നൽകേണ്ടത്, അതേപോലെ തൊഴിൽ രഹിത വേതനത്തിന് അപേക്ഷ നൽകേണ്ടതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ നിർവഹണത്തിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ആരാണ്? പഞ്ചായത്ത് സെക്രട്ടറി. ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ നിർവഹണത്തിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ പഞ്ചായത്ത് സെക്രട്ടറിയാണ്.
തൊഴിലുറപ്പ് പദ്ധതിയുടെയും കുടുംബശ്രീയുടെയും നടത്തിപ്പ് ചുമതലയുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെയും കുടുംബശ്രീയുടെയും നടത്തിപ്പ് ചുമതലയുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. നഗരസഭകളിലെ അധ്യക്ഷൻ അറിയപ്പെടുന്നത് ചെയർമാൻ എന്ന പേരിലാണ്. നഗരസഭകളിൽ അധ്യക്ഷൻ അറിയപ്പെടുന്നത് ചെയർമാൻ എന്ന പേരിലാണ്. അതുപോലെ മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ അധ്യക്ഷൻ അറിയപ്പെടുന്നത് മേയർ എന്ന പേരിലാണ്. നഗരസഭകളിൽ അധ്യക്ഷൻ അറിയപ്പെടുന്നത് ചെയർമാൻ എന്നും കോർപ്പറേഷനുകളിൽ അധ്യക്ഷൻ അറിയപ്പെടുന്നത് മേയർ എന്ന പേരിലുമാണ്. കേരളത്തിൽ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? സെൻ കമ്മിറ്റി. കേരളത്തിൽ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മിറ്റി സെൻ കമ്മിറ്റിയാണ്. കേരളത്തിൽ ജനകീയ ആസൂത്രണം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് പതിനേഴിനാണ് കേരളത്തിൽ ജനകീയ ആസൂത്രണം ആരംഭിക്കുന്നത്. ആ സമയത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി ഇ കെ നയനാർ ആയിരുന്നു. കേരളത്തിൽ പഞ്ചായത്തി രാജ് നിയമം പാസാക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി ആരായിരുന്നു? കെ കരുണാകരൻ. കേരളത്തിൽ പഞ്ചായത്തി രാജ് നിയമം പാസാക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി ആരാണ്? A K Antony. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ്. കേരള പഞ്ചായത്തി രാജ് ബില്ല് പാസാക്കുന്ന സമയത്ത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? C T Ahammed Ali. Kerala Panchayati Raj bill പാസാക്കുന്ന സമയത്ത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി സി ടി അഹമ്മദ് അലിയാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഏറ്റവും താഴ്ന്ന തലം ഏതാണ്? ഗ്രാമപഞ്ചായത്ത്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഏറ്റവും താഴ്ന്ന തലം ഗ്രാമപഞ്ചായത്ത്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഏറ്റവും ഉയർന്ന തലം ജില്ലാ പഞ്ചായത്താണ്. ഇതിൻ്റെ ഇടയ്ക്കുള്ള തലം ഏതാണ്? അത് ബ്ലോക്ക് പഞ്ചായത്താണ്. ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഏറ്റവും താഴെ ഗ്രാമപഞ്ചായത്ത്, അതിൻ്റെ മുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഏറ്റവും മുകളിൽ ജില്ലാ പഞ്ചായത്ത് എന്നതാണ് ത്രിതല പഞ്ചായത്തിൻ്റെ ഘടന. ചെറിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മുനിസിപ്പൽ കൗൺസിൽ അഥവാ മുനിസിപ്പാലിറ്റി. ചെറിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് മുനിസിപ്പാലിറ്റി എന്ന് നമ്മൾ വിളിക്കും, മുനിസിപ്പൽ കൗൺസിൽ എന്നൊക്കെ അറിയപ്പെടും. വലിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. നമ്മൾ കോർപ്പറേഷൻ എന്നാണ് പൊതുവെ പറയാറുള്ളത്. ആറ് കോർപ്പറേഷനാണ് കേരളത്തിലുള്ളത്. വലിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് കോർപ്പറേഷനുകൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കും ജീവനക്കാർക്കും പരിശീലനം നൽകുന്ന സ്ഥാപനം ഏതാണ്? കില. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കും ജീവനക്കാർക്കും പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് കില. കില എന്നതിൻ്റെ പൂർണ്ണരൂപം Kerala Institute of Local Administration എന്നാണ്.
കിലയുടെ ആസ്ഥാനം എവിടെയാണ്? മുളങ്കുന്നത്ത് കാവ്. തൃശ്ശൂർ ജില്ലയിലെ മുളങ്കുന്നത്ത് കാവാണ് കിലയുടെ ആസ്ഥാനം. കിലയുടെ ആപ്തവാക്യം എന്താണ്? Training research and extension. കിലയുടെ ആപ്തവാക്യം ട്രെയിനിങ് റിസർച്ച് ആൻഡ് എക്സ്റ്റൻഷൻ എന്നാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥനോ അഴിമതി നടത്തിയാൽ പരാതിപ്പെടാനുള്ള സംവിധാനമാണ് തദ്ദേശ സ്വയംഭരണ ഓംബുഡ്സ്മാൻ. ഇതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥനോ അഴിമതി നടത്തിയാൽ പരാതിപ്പെടാനുള്ള സംവിധാനമാണ് തദ്ദേശ സ്വയംഭരണ ഓംബുഡ്സ്മാൻ. ഇതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തീരുമാനങ്ങൾക്കെതിരെ, അതായത് ഭരണസമിതി തീരുമാനങ്ങൾക്കെതിരെ അപ്പീൽ സമർപ്പിക്കേണ്ടത് എൽ എസ് ജി ഡി ട്രൈബ്യൂണലിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരെ അപ്പീൽ സമർപ്പിക്കാനുള്ളത് എൽ എസ് ജി ഡി ട്രൈബ്യൂണലിലാണ്. തൊഴിൽ നികുതി അടവാക്കേണ്ടത് എവിടെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. തൊഴിൽ നികുതി അടവാക്കേണ്ടത് തൊഴിൽ ചെയ്യുന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അതിർത്തിക്കുള്ളിലാണോ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണ് തൊഴിൽ നികുതി അടവാക്കേണ്ടത്. കെട്ടിട നികുതി അടവാക്കേണ്ടത് എവിടെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. കെട്ടിട നികുതി അടവാക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രധാന വരുമാന മാർഗം എന്താണ്? കെട്ടിട നികുതി. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രധാന വരുമാന മാർഗം കെട്ടിട നികുതിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ള ജില്ല ഏതാണ്? മലപ്പുറം. ഏറ്റവും കുറവ് വയനാടുമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ള ജില്ല മലപ്പുറവും ഏറ്റവും കുറവ് വയനാടുമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ആരംഭിച്ച സംവിധാനം ഏതാണ്? K smart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ആരംഭിച്ച സംവിധാനമാണ് കെ സ്മാർട്ട്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.